കാരാർ കാലാവധി അവസാനിച്ചിട്ടും കലൂർ അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായിട്ടില്ല. അർജന്റീന ടീമിന്റെ മത്സരത്തിനായി കൈമാറിയ സ്റ്റേഡിയത്തിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പാതി വഴിയിലാക്കി സ്റ്റേഡിയമെന്ന് ജി സി ഡി എക്ക് തിരിച്ചു കൊടുക്കും. കൊച്ചിയിലെ സ്റ്റേഡിയത്തിനുള്ളിൽ നിന്ന് റാഫി കരീം ചേരുകയാണ്. Rafi, good morning. പണി ഏതാണ്ട് പൂർത്തിയായോ, പാതി വഴിയിലായോ?
S K N, good morning. പണി പാതി വഴിയിലാണ് എസ് കെ എൻ. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ തന്നെ കാണാവുന്നതാണ്. ഇത് ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് സെപ്റ്റംബർ ഇരുപത്തിയാറിന് സ്പോൺസർ സ്റ്റേഡിയം ഏറ്റെടുത്തപ്പോൾ പറഞ്ഞത് നവംബർ മുപ്പതിനുള്ളിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ എല്ലാം പൂർത്തിയാകുമെന്നുള്ളതാണ്. എഴുപത് കോടി രൂപയുടെ നവീകരണ പ്രവർത്തനങ്ങളാണ് കലൂർ സ്റ്റേഡിയത്തിൽ നടത്തുമെന്ന് സ്പോൺസർ അറിയിച്ചത്. ആ നവീകരണ പ്രവർത്തനത്തിന്റെ ഭാഗമായി സ്റ്റേഡിയത്തിന് ചുറ്റും ചുറ്റുമതിൽ, പുതിയ കവാടം, V I P ticketing area, V I P sitting area, ഒപ്പം തന്നെ കലൂർ സ്റ്റേഡിയത്തിന് ഫ്ലഡ് ലൈറ്റ് സംവിധാനം, ഒപ്പം തന്നെ സീറ്റിംഗ് അറേഞ്ച്മെന്റ് സംവിധാനം, ഇതെല്ലാം നവീകരിക്കും. ടെറഫ് അടക്കം വലിയ നവീകരണങ്ങൾ നടത്തുമെന്നുള്ളതായിരുന്നു വാഗ്ദാനമായി ഉണ്ടായിരുന്നത്. അതിനു വേണ്ടിയാണ് വ്യക്തമായൊരു കരാർ പോലും ഇല്ലാതെ സ്റ്റേഡിയം സ്പോൺസർ ഏറ്റെടുക്കുന്നതും അർജന്റീനയുടെ മത്സരം നടത്തുന്നതിന് വേണ്ടി നവംബർ മുപ്പത് വരെ ആ സ്റ്റേഡിയത്തിന്റെ നിയന്ത്രണം സ്പോൺസർക്ക് ലഭിക്കുകയും ചെയ്തത്. എന്നാൽ അർജന്റീന ടീം കേരളത്തിലേക്ക് വരില്ല എന്ന് ഒക്ടോബറിൽ തന്നെ വ്യക്തമായിരുന്നു. ഇതിന് പിന്നാലെ ഈ നവീകരണവുമായി ബന്ധപ്പെട്ട കരാറും ആ നവീകരണ പ്രവർത്തനങ്ങളും തന്നെ വലിയ വിവാദത്തിലായിരുന്നു. ഇതിനിടയിലാണ് മുപ്പതിനുള്ളിൽ നവീകരണ പ്രവർത്തനങ്ങളെല്ലാം പൂർത്തിയാക്കി സ്റ്റേഡിയം ജി സി ഡി എക്ക് തിരികെ കൈമാറുമെന്ന് സ്പോൺസറും ജി സി ഡി എയും ഒപ്പം തന്നെ എസ് കെ എഫും അറിയിച്ചത്. എന്നാൽ ഇതൊന്നും തന്നെ പൂർ നടക്കാത്തൊരു അവസ്ഥയാണ് നിലവിൽ കലൂർ സ്റ്റേഡിയത്തിലുള്ളത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ചുറ്റുമതിലിന്റെ നിർമ്മാണവും ഒപ്പം തന്നെ സ്റ്റേഡിയത്തിന്റെ പ്രവേശന കവാടത്തിന്റെ നവീകരണവും ഒപ്പം വി ഐ പി ഗാലറിയുടെ നവീകരണവും ഒന്നും തന്നെ പൂർത്തിയായിട്ടില്ല. ഫ്ലഡ് ലൈറ്റ് സംവിധാനങ്ങളുടെ അടക്കം നവീകരണം ഇനി ബാക്കി നിൽക്കുകയാണ്. സീറ്റിംഗ് സംവിധാനം ഏകദേശം ഒരു എഴുപത് ശതമാനമാണ് പൂർത്തിയായിരിക്കുന്നത്. ഈ നിലയിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നിലവിൽ സ്റ്റേഡിയത്തിലുള്ളത്. സ്റ്റേഡിയം ഇന്ന് ജി സി ഡി എക്ക് സ്പോൺസർ ഔദ്യോഗികമായി കൈമാറും എന്നുള്ളതാണ് ജി സി ഡി എയും സ്പോൺസറും വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ ഇനിയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ അത് ഏത് നിലയിലാണെന്നുള്ള കാര്യത്തിൽ വ്യക്തത വരാനുണ്ട്. ഈ കലൂർ സ്റ്റേഡിയം ജി സി ഡി എയുടെ എഞ്ചിനീയറിംഗ് വിഭാഗം ഇനി പരിശോധന നടത്തണം. ആ പരിശോധനയ്ക്ക് ശേഷമായിരിക്കും ഇനിയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ അത് ആര് നടത്തും, അതിന്റെ കാര്യങ്ങൾ ഏത് നിലയിലായിരിക്കും തുടങ്ങിയ കാര്യങ്ങളിലെല്ലാം തന്നെ വ്യക്തത വരിക. നിലവിൽ ലഭിക്കുന്ന ചില വിവരങ്ങളനുസരിച്ച് ഈ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ചിലത് പൂർത്തിയാക്കുന്നതിന് വേണ്ടി സ്പോൺസർക്ക് കുറച്ചുകൂടി സമയം നൽകും എന്നുള്ളതാണ്. ബാക്കി നിർമ്മാണ പ്രവർത്തനങ്ങൾ ജി സി ഡി എ കൂടി ഏറ്റെടുത്ത് പൂർത്തിയാക്കും എന്നുള്ളതാണ് നിലവിൽ ലഭിക്കുന്ന വിവരങ്ങൾ. അങ്ങനെയെങ്കിൽ അതിന്റെ കരാർ ഏത് നിലയിലായിരിക്കും, സാമ്പത്തിക ചിലവുകൾ അത് ഏത് നിലയിലായിരിക്കും തുടങ്ങി നിരവധി ചോദ്യങ്ങൾ ഇപ്പോഴും ബാക്കിയാണ്. എന്തായാലും നിർമ്മാണം പാതി വഴിയിൽ വെച്ചാണ് ഈ സ്റ്റേഡിയം നിലവിൽ ജി സി ഡി എക്ക് സ്പോൺസർ കൈമാറുന്നത്. എഴുപത് കോടി രൂപയുടെ നവീകരണം പ്രഖ്യാപിച്ചതാണ്. മറ്റൊരു പ്രധാന പ്രതിസന്ധിയുള്ളത് ഇത്തരത്തിൽ പാതി വഴിയിൽ ഉപേക്ഷിച്ച സ്റ്റേഡിയം, നവീകരണം പാതി വഴിയിലാക്കി സ്റ്റേഡിയം ജി സി ഡി എക്ക് കൈമാറുമ്പോൾ ജി സി ഡി എക്ക് ഈ സ്റ്റേഡിയം കൊണ്ട് ഇനി ഒന്നും ഇല്ല എന്നുള്ളതാണ്. കാരണം ഇനി മത്സരങ്ങൾ നിലവിലെ സാഹചര്യത്തിൽ നടത്താൻ കഴിയില്ല. സ്റ്റേഡിയത്തിന്റെ നവീകരണം പൂർത്തിയായാൽ മാത്രമാണ് മത്സരങ്ങൾ നടത്താൻ കഴിയുക. കാരണം ഫ്ലഡ് ലൈറ്റ് അടക്കം അഴിച്ച് ന- നവീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളി. ഒപ്പം തന്നെ പ്രവേശന കവാടമടക്കം V I P gallery area അടക്കമുള്ള സ- കാര്യങ്ങളിൽ ആ, നവീകരണമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മത്സരങ്ങൾ നടത്താൻ കഴിയാത്തൊരു സ്ഥിതിയുണ്ട് എന്നുള്ളതാണ്. ഇനിയുള്ള മത്സരങ്ങൾ അത് ഈ നിർമ്മാണ പ- നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയായാൽ മാത്രമാണ് നടത്താൻ കഴിയുക. S K N.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.